കാട്ടാനക്കലിയിൽ വിറങ്ങലിച്ച് മലയോര ജനത. കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ കാട്ടാന ആക്രമണത്തിൽ 4 ജീവനുകളാണ് സംസ്ഥാനത്താകെ പൊലിഞ്ഞത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സംസ്ഥാനത്ത് കാട്ടാന ആക്രമണങ്ങൾ രൂക്ഷമാവുകയാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് കാട്ടാന ആക്രമണത്തിൽ കഴിഞ്ഞ 8 വർഷത്തിനുള്ളിൽ 180 ജീവനുകളാണ് ആകെ പൊലിഞ്ഞത്. അതിൽ കഴിഞ്ഞ 14 മാസത്തിനിടെ കൊല്ലപ്പെട്ടത് 24 പേരാണ്. ഈ വർഷം തുടങ്ങി ഒരു മാസം പിന്നിടുമ്പോൾ 7 ജീവനുകളാണ് കേരളത്തിൽ കാട്ടാന എടുത്തത്. ഇന്നലെ രാത്രിയാണ് വയനാട് മേപ്പാടി അട്ടമല ഏറാട്ടുകുണ്ടിലെ 27 വയസ്സ് മാത്രം പ്രായമുള്ള ബാലകൃഷ്ണൻ കാട്ടാനയുടെ മുന്നിലകപ്പെട്ട് ദാരുണമായി കൊല്ലപ്പെട്ടത്. ഇന്ന് രാവിലെയാണ് ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ തേയില എസ്റ്റേറ്റിനുള്ളിലെ വഴിയിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ 4 ജീവനുകൾ കാട്ടാന എടുത്തപ്പോൾ ഫെബ്രുവരി 10 തിങ്കളാഴ്ചയാണ് ആദ്യ ആക്രമണം നടന്നത്. ഇടുക്കി കൊമ്പൻപാറ നെല്ലിവിള പുത്തൻവീട്ടിൽ സോഫിയയാണ് മരണപ്പെട്ടത്. ഈ മാസം കാട്ടാനയുടെ ആക്രമണത്തിൽ ഇടുക്കിയിൽ കൊല്ലപ്പെടുന്ന രണ്ടാമത്തെയാളാണ് സോഫിയ. ഇടുക്കി മറയൂരിൽ ഫെബ്രുവരി 6-നുണ്ടായ ആക്രമണത്തിൽ ചമ്പക്കാട് കുടി സ്വദേശി വിമലനും കൊല്ലപ്പെട്ടിരുന്നു. സോഫിയ കൊല്ലപ്പെട്ട സംഭവത്തിന്റെ നോവ് മാറും മുമ്പെയാണ് കാട്ടാനക്കലിയിൽ തിരുവനന്തപുരം പാലോട് സ്വദേശി ബാബു കുളത്തൂപ്പുഴ ഫോറസ്റ്റ് റേഞ്ചിൽ വെച്ച് ആക്രമണത്തിനിരയായി കൊല്ലപ്പെട്ടത്. വയനാട് മാത്രം 3 പേരാണ് ഈ വർഷം കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആദ്യ അപകടം ജനുവരി 8-നായിരുന്നു. കുട്ട സ്വദേശി വിഷ്ണു മുള്ളംകൊല്ലിയിൽ നിന്ന് ബാവലിക്ക് കാട് മുറിച്ചു പോകവെ കാട്ടാനയ്ക്ക് മുന്നിൽ അകപ്പെട്ട് കൊല്ലപ്പെടുകയായിരുന്നു. ഫെബ്രുവരി 10-നാണ് നൂൽപ്പുഴ കാപ്പാട് ഉന്നതിയിലെ മാനു കൊല്ലപ്പെട്ടത്. നല്ലേക്കോട്ടെ വെള്ളരി ഉന്നതിയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വീട്ടിലേക്ക് പോകുന്ന വഴിയായിരുന്നു കാട്ടാനയുടെ ആക്രമണം. വനത്തോട് ചേർന്നുള്ള ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർ രാത്രി വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അപ്രതീക്ഷിതമായി കാട്ടാനകൾക്ക് മുമ്പിൽ പെടുന്നതും ആക്രമണത്തിന് ഇരയാകുന്നതും കേരളത്തിൽ പതിവാകുകയാണ്. കഴിഞ്ഞ 1.5 വർഷത്തിനിടെ വയനാട് പടമല അജീഷിന്റെ മരണമൊഴികെ മറ്റെല്ലാ മരണങ്ങളും വനത്തിലോ കാടതിർത്തിയിലോ ആണ് സംഭവിച്ചിട്ടുള്ളത്. ഈ കാലയളവിൽ 2 താൽക്കാലിക വനം വാച്ചർമാർ ജോലിക്കിടെയും കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്.